കാലം നോക്കി കച്ചവടം ചെയ്തോളി. ആൾക്കാർ അല്ലണ്ട് ചന്തയില്, കന്നും അത്യാവശ്യമുണ്ട്. ഇവിടൊക്കെ തിരക്ക് തിരക്ക് കൂടിട്ടാ. 9:30 മണിയായിക്ക് തിരക്ക് കൂടി. ഏ ആ, ആയിക്കോട്ടെ. ഏതപ്പ എടുക്കണേ? വലുതെടുക്കാനാ ചെറുതെടുക്കാനാ നിക്കണേ? ആ.
നിലവാരം ഇവിടുന്ന് കിട്ടൂല.
ഇല്ല.
പിടുത്തം വിട്ട വിലയാണ് ഇവിടെ.
പിടുത്തമുട്ട വില.
450 ഉറുപ്പ്യ ഇവിടെ വില വരും.
ആ ശരി, അപ്പൊ എടുത്താ മുതലാവില്ല.
360-ന് നമ്മൾ വിൽക്കും.
ആ, മുതലാവില്ല.
മുതലാവും. ഞങ്ങൾ കയ്യിൽ നിന്ന് കായ് അങ്ങോട്ട് പോകാന്നല്ല, അങ്ങോട്ട് കിട്ടൂല.
ആ, അത് ശരി. അപ്പൊ ഇന്ന് നടക്കില്ല, ഇന്ന് നടക്കില്ല എന്നാ കച്ചവടക്കാരൻ. പോത്ത് അടങ്ങിയിട്ടേ ആൾക്കാർ മണ്ടിയൊക്കെ ഇപ്പൊ പോത്ത് വേണ്ടത്രേ. എന്താ ചെയ്യാ കാരണവരെ?
ടീമിന് പോത്ത് വെച്ച് കൊടുത്താൽ നിങ്ങളിപ്പോ ടീമിന് കായ് കൊടുത്തൊക്കെ കഴിഞ്ഞ് ഇടപാട് കഴിഞ്ഞ് എന്നിട്ട് നോക്കുമ്പോ ഇരുന്ന്
കൊടുത്തില്ലല്ലേ? ഇത് രണ്ടും പാടെ എത്ര?
രണ്ടും പാടെ 1.15.
രണ്ടും പാടെ 1.15-ആ? കുറയോ?
കുറയും.
എത്ര കുറയോ?
പാമ്പര കുറയ്ക്കാൻ കൊടുക്കാന്ന്.
പാമ്പോലെ പറഞ്ഞ ലാസ്റ്റ് നമുക്ക് എത്ര കൊടുക്ക? ലാസ്റ്റ് അലിഫിന് കൊടുക്ക. ലാസ്റ്റ് അലിഫ പറഞ്ഞു. ഈ രണ്ട് പോത്തുകൾ ലാസ്റ്റ് അലിഫ അത്ര. വേറെ മേടിച്ചു. അലിഫ് അലിഫ് അലിഫിന് കിട്ടും. അതാ പോണ്, അലിഫിന് മേടിച്ച് നോക്കാ പോണ്. നിങ്ങൾ തന്നുകൊണ്ടേക്കോളി. ഫോട്ടോ എടുക്കണേ എന്താ? പോട്ടെ പോട്ടെ. പോത്തും കുട്ടികളാ, പയമ്പോത്തും കുട്ടികളാ. ആ നോക്കിക്കോ കുട്ടികളെ, നോക്കിക്കോ. അടന്നോ അടന്നോ അടന്നോ. ചോദിച്ചോളി ചോദിച്ചോളി, കൊണ്ടുപോയിക്കോളി. ആ കന്ന് വരുന്നു കന്ന് വരുന്നു കന്ന് വരുന്നു. ആ ചെവിയിലൊന്ന് ഓതി കൊടുക്ക്.
ഇത് ഈ കംപ്ലൈന്റ് ഉണ്ടാവും, ഇത് പോയി.
കംപ്ലൈന്റ് ഒക്കെ പോവും.
കൂടെ കെട്ട്, കൂടെ കെട്ട് രണ്ടാളും. എഴുമലേ.
ഒന്നാണ് ഒന്ന് തിന്നാണ്ട് കൊടുക്കാൻ.
എന്തായി? പോത്തുംകുട്ടി നല്ലതാണെങ്കിൽ കൊണ്ടുപോവുക. ബലമുണ്ടൊക്കെ ഒങ്ങിട്ടാ.
ഏതായാലും ഒന്ന് ഒന്ന് കിട്ടിയാലും മതി.
കൊടുക്ക്. ആ ആ കൊടുക്ക്. കൊടുത്തില്ലേ? ആ ആ ആ പോട്ടെ പോട്ടെ.
നല്ല പണിയുണ്ട്, അത് നമുക്കറിയാം. ഇതിന്റെ പണി നമ്മളോട് പറയും.
മേടിച്ചില്ലേ? കുറച്ച് വലുതായ പെണ്ണ് കാണാൻ വരുമ്പോഴേ വരും. ആ കൊടുക്ക് കൊടുക്ക്. ഇതിപ്പോ ഏതാണ്ട് കച്ചവടം മുട്ടും.
വലിയ മാറ്റം, വലിയ മാറ്റം.
എവിടെ മാറ്റത്തിൽ നിൽക്കണേ?
അത് വേണ്ട, അത് വേണ്ട.
ആട് കൊടുക്ക്. വിട്ടാളി, വിട്ടാളി, ആ വിട്ടാളി, വിട്ടാളി, വിട്ടാളി.
ഇഞ്ഞ വിട്ടാളി. അയ മേടിക്കണ്ട. വിട്ടാളി.
നിങ്ങളെ കൊറേ താഴത്തേക്ക് പോണ്ടി വരും. വിട്ടാളി, വിട്ടാളി. ഇല്ലേ?
അളിയും കൂടെ ഒരു കാര്യം പറഞ്ഞു, ഒരു 1000 ഉറുപ്പ് കൂടി കൊടുക്കണം. വിട്, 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 വിട്.
ആ അത് വിട്ടാളി. നീ അതോ കൊടുക്ക്.
1000 കൂടി കൊടുക്കണം, 1000 കൂടി കൊടുക്കണം.
കൊടുത്താ.
വിട്ടാളി.
അങ്ങനെ കൂട്ടണം. ഞാൻ എന്നോട് മാത്രം, എന്നോട് മാത്രം പറയാം.
ഇത് നോക്കി ഉണ്ടാക്കി.
നോക്കി ഉണ്ടാക്കാൻ പറ്റും.
എവിടെ എത്തി? കൊടുക്ക് കൊടുക്ക്, കൊണ്ടോയിക്കോ.
ചെയ്യണം, ചെയ്തോ. ഞാൻ പറഞ്ഞ പോലെ ചെയ്തോളാം. വിട് അളിയൻ, വിട്, വിട്. ആ, അത് എത്ര പറഞ്ഞാലും അത് നിങ്ങൾ തമ്മിൽ അറിയില്ല, എനിക്കറിയില്ല.
അത് അവൻ പറയാം.
ഇഞ്ഞ വിട്ടാളെ, ഇഞ്ഞ ആയ വിട്ടാളെ, ഇഞ്ഞ വിട്ടാളെ.
വേണ്ട, വേണ്ട.
വിട്ടാളെ. അയാൾക്ക് നോക്കി ഉണ്ടാക്കിയിട്ട് എന്തെങ്കിലും കിട്ടണോ? ആ, അത് വിട്ടാളെ.
അളിയൻ വിട്, ഞാൻ പറഞ്ഞ പോലെ ചെയ്യും, വിട്.
വിട്ടൊടുക്ക്.
ഞാൻ വിടുള്ളൂ.
അങ്ങനെ ചെയ്താളാ.
ആ, ആ.
ഉള്ളതുകൊണ്ടാണ്. ഞാൻ പറഞ്ഞ പോലെ ചെയ്യും.
ആ തന്നെ, ആ തന്നെ. ആ ആ കൊടുക്ക് കൊടുക്ക്. പോട്ടെ പോട്ടെ പോട്ടെ. ആ പിടിച്ചോളി, കാറ് പിടിച്ചോളി. ആ പോട്ടാണ്ട്.
ആ കൊടുക്ക്.
ആ ആ ആ പോട്ടെ, ആ പോട്ടെ, പോട്ടുണ്ട്. ആ ആ ആ വിട്ടു കൊടുത്താളി, പോട്ടാണ്ട്. ഒന്ന് കൊണ്ടുപോയി നോക്കട്ടെ.
കച്ചവടം വെറുതാക്കണ്ട.
കച്ചവടം പുറത്താക്കണ്ട.
ആ, കച്ചവടം പുറത്തായില്ല. ഇവിടെയുള്ള എല്ലാരും ഇറങ്ങി. ഇല്ല, അത് കുഴപ്പമൊന്നുമില്ല. എന്താ ഇപ്പൊ ചെറിയ നിങ്ങളെ?
ചെറിയ 31 റുപ്യ.
35-ആ?
31.
31-ആ? ഈ ചെറിയ നിങ്ങളിങ്ങനെ വില പറഞ്ഞാ പിന്നെ വെറുതെ എല്ലാ ആൾക്കാർ വരാത്ത കല്ലുമ്മലൊക്കെ കയറിക്കണേ.
കല്ലൊക്കെ കയറി നിൽക്കും അവര്. അവര് കല്ല്.
ഇതൊക്കെ ഈ ചെറുതൊക്കെ എന്താ വില പറഞ്ഞു? നിങ്ങൾ നുണ അറിയാത്ത ഉള്ള കാര്യം പറയും.
ആടാ, 31 പറയുന്നുണ്ട്.
ഒരെണ്ണ?
രണ്ടെണ്ണോടി.
ആ, അപ്പൊ ഇതൊക്കെ 15 മേനിയാവും അല്ലേ ഈ പോത്തുകുട്ടികളൊക്കെ? 15 മേനി. ആ.
ഏ നമുക്ക് ഒരു എരുമണ്ട് വേണോ?
ആ, 15 മേനി പറഞ്ഞിട്ടാ.
എല്ലാ കച്ചവടം നല്ല തകർപ്പൻ കച്ചവടം പെരുന്നാളാണ്.
അതെ.
പെരുന്നാളിന്റെ സ്റ്റാർട്ടിങ്.
നല്ല കച്ചവടം നടത്ത്.
500 റുപ്യ 600 റുപ്യ പോത്തിറച്ചി. വീഡിയോ എടുക്കണ്ട. ആ, വീഡിയോ എടുക്കണ്ട. ഇജ്ജ് മേടിച്ച കന്നില്ല 57-ന്റെ പോത്ത് എന്ത് എത്ര തൂക്കമുണ്ടാവും? ഇതൊന്ന് പറഞ്ഞു.
ആ.
പോത്ത് പറഞ്ഞു കൊടുക്ക്.
ആ, കന്നല്ലേ ഇപ്പൊ കച്ചവടം ചെയ്തപ്പോ?
ഓ, ഒക്കെ വിറ്റു. 20 പോത്തുണ്ടാ, 20-ഉം കഴിഞ്ഞു.
20 പോത്താ?
ആ, അങ്ങനെ നടക്കും. 10 വലിയ പോത്തുണ്ടോ, നാടൻ പോത്ത്.
ആ, അത് ഫുള്ളിറ്റ്.
നിങ്ങൾ പറയാൻ പാടില്ലല്ലോ, ഓരോ 10 കാണണല്ലേ.
ഇല്ല. ഇല്ല ഇല്ല, അതായാലും കട്ട് ചെയ്യും.
അതൊക്കെ കട്ട് ചെയ്യോ?
ആ, കട്ട് ചെയ്യും.
അല്ല, അവന് അല്ല, അത് നമ്മള് പറഞ്ഞപ്പോ അയാൾക്കുണ്ടല്ലോ.
ആ, ഇതിലില്ല. അതെന്താ വെച്ചിട്ട് നമ്മളെ ചാനല്ല അത് വരും.
അതല്ല, ഞമ്മള് പറയണ്ടേ?
അത് വരും. നമ്മള് മാന്യത
നമ്മള് പറയണ്ടേ?
ആ, അതന്നെ, അതാണ് അതാണ് കാര്യം പറയുമ്പോ അതിന്റെ ഇടയിൽ കയറിയിട്ട് നിങ്ങള് തല്ലുണ്ടാക്കരുട്ടാ.
കേറി കേറി വെടിവെക്കാൻ നിൽക്കരുത്.
ആ, എന്താ വെച്ചാലേ, ഏയ് തൂറുമ്പായാലും കേൾക്കണ പരിപാടി ചെയ്യരുത്.
പോത്തുണ്ടായിരുന്നു.
ആ, പോത്തിന്റെ കച്ചവടം സംസാരിക്കുമ്പോ പോത്തിന്റെ കച്ചവടം.
10 ആന്ധ്ര പോത്ത് വന്നായിരുന്നു.
ആ, അത് വിറ്റ്.
10 നാടൻ പോത്ത് 20.
ആ, അത് കൊടുത്ത് വലിയ വിലക്ക് വിറ്റ്. വലിയ വിലക്ക്.
കുഴപ്പമില്ലാത്ത രീതിയിൽ നമ്മള് കൊടുത്തു.
അഞ്ഞിപ്പോ ഇതൊക്കെ കൊടുക്കളാ. 15.5 മേനി അത്രേ.
എന്നാ രണ്ട് കുട്ടികളുണ്ട്.
ആ, രണ്ട് കുട്ടികളുണ്ട്.
കഴിഞ്ഞാ നമുക്ക് പോവാം.
ആ, 15.5 മേനി.
എന്നാ.
15.5 മേനിയുടെ പോത്തും കുട്ടികളാണ് ഇതാ.
വേണോ?
ഏ, ഒക്കെ കൊടുക്കാനുള്ള.
എരുമ വേണം, എന്നാ.
15.5 മേനി കേറി വരുന്ന വായിക്കന്നെയാണ് നമ്മളുള്ളത് കേട്ടോ. ആ, ഇതാ ഇന്ന് രണ്ടെണ്ണം ഉള്ളൂ. ഇന്ന് വലിയ ചെറിയൊന്നും കാണാനില്ല.
ചെറിയൊക്കെ പോയി
ആ, ഇന്ന് വെയിലുണ്ടിട്ട് ചെറിയൊക്കെ പോയി എന്നാ പറഞ്ഞത്.
അന്ന് ரொம்ப മോശം, വ്യാപാരം ശരിയല്ലെന്നൊക്കെ.
വ്യാപാരം ശരിയല്ല.
ശരിയല്ല.
ആ, അതൊക്കെ ശരിയാവും, ഒക്കെ ശരിയായിക്കോളൂ കേട്ടാ.
ഒക്കെ ശരിയാവും.
ഒക്കെ ശരിയാവും. എന്നും ഒരേപോലെ ആവില്ലേ, ഒക്കെ ശരിയാവും. ഒരു തോൽവി ഒരു വിജയത്തിന്റെ ലക്ഷണ അല്ലേ? അങ്ങനല്ലേന്നു?
പിന്നെന്താ?
ആ. തട്ടമ്മല തട്ടത്ത് തട്ടിന്റെ മുകളിൽ നിന്ന് താത്തക്ക് ഇറങ്ങിക്കോ. നിന്റെ തട്ടിന്റെ മേലെ നിക്കണ്.
ആ എരുമ കൊണ്ടുപോയിക്കടാ.